ഹായ്, ഇന്ന് ഞങ്ങൾ എവിടെ പോകാന്നറിയാമോ? ആക്ച്വലി ഞങ്ങൾ ഇവരെയും കൂട്ടിയിട്ട് lalbag പോകാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ lalbag എന്താ പറയുന്നത് മാമ്പഴമേള ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഞാൻ എവിടെയോ ഒന്ന് വായിച്ചതാ കേട്ടോ. അപ്പോൾ 23-ാം തീയതി മുതൽ തുടങ്ങുമെന്ന് പറഞ്ഞു. ശരി, പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് പോവാം. മാമ്പഴമേള ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കാണും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ lalbagഒക്കെ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്ന് lalbag വരെ പോയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ മെട്രോയിൽ വന്നു. മെട്രോയിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എസ്കലേറ്ററിൽ മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക മെട്രോ ട്രെയിൻ കയറാൻ. മെട്രോയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം അങ്ങ് ചെല്ലാൻ പറ്റും. ഒരമണിക്കൂർ കൊണ്ട് lalbag എത്തും. ഓക്കെ, അപ്പോൾ ഇനി ഒരു 5 മിനിറ്റ് കാണിക്കുന്നുണ്ട് അടുത്ത ട്രെയിൻ വരാൻ. ഇപ്പോൾ ഒരെണ്ണം പോയതേ ഉള്ളൂ, അതുകൊണ്ടാണ് 5 മിനിറ്റ് കാണിക്കുന്നത്. അത് ഞങ്ങൾ ഇനി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
മെട്രോ സ്റ്റേഷനിൽ ഇതുപോലെ ടൈം കാണിക്കും, എത്ര മിനിറ്റ് ഉണ്ട് വണ്ടി വരാനെന്ന്. അപ്പോൾ മെട്രോ ട്രെയിൻ വന്നു, ഞങ്ങൾ കയറി. ഉച്ച സമയം ആയതുകൊണ്ട് വലിയ തിരക്കില്ല, ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടി.
അങ്ങനെ ഞങ്ങൾ മെട്രോ ഇറങ്ങി lalbagിൻ്റെ ഇവിടെ കേട്ടോ. ഇനി ഇവിടുന്ന് ഞങ്ങൾ നടന്ന് lalbagിലോട്ട് പോവുക. ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്.
മെട്രോ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്, ഒരുപാടില്ല, കുറച്ച്. ഇവിടെ എൻട്രൻസിൽ തന്നെ അവർ ബോർഡ് വെച്ചേക്കുന്നത് കണ്ടില്ലേ. അത് ഞങ്ങളിവിടെ വന്ന് ടിക്കറ്റ് എടുത്തു. വലിയവർക്ക് 30, ചെറിയവർക്ക് 10 രൂപ. വർക്കിംഗ് ഡേയ്സ് ആയാലും എപ്പോഴായാലും lalbagിൽ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ സ്കൂളൊക്കെ ചില സ്കൂളുകളൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ. അതുകൊണ്ടിപ്പോൾ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആൾക്കാരും എല്ലാവരും ഇതുപോലെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും. പക്ഷേങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നവരുണ്ട്, അല്ലാതെ കുത്തിയിരുന്ന് റിലാക്സ് ചെയ്യുന്നവരുണ്ട്, വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ആണെങ്കിൽ ഇതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കും. എന്നിട്ട് ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ വലിയൊരു ആറ് പോലെ കേട്ടോ, നിറയെ വെള്ളമൊക്കെ ഉണ്ട് അതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ പിന്നെ ഈ ഭാഗത്തൊക്കെ നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ.
ഇവിടെ lalbagിൽ എത്ര ചൂടായാലും ഇങ്ങനെ മരങ്ങളുള്ളത് കൊണ്ട് ഇത് തണുപ്പാന്നറിയാമോ? ഇങ്ങനെ നടക്കാനായാലും നല്ല സുഖമാണ്. ഇനി കുറച്ച് അകത്തോട്ടാന്ന് തോന്നുന്നു ചക്കയുടെയും മാങ്ങയുടെയൊക്കെ മേള വെച്ചേക്കുന്നത്. ഇവിടെ നല്ലൊരു ചെടി നോക്കാം, അതിനകത്തേക്ക് ആ പൂ നോക്കി, അവിടെ നോക്കടി, ആ പൂ നോക്ക് നീ, എന്ത് രസമാണോ നോക്കി. ഇലയില്ല, പൂ മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാരെ കാണിക്കട്ടെ.
ഇതൊരു പ്രത്യേകതരം മരം കേട്ടോ. അതിനകത്ത് നിൽക്കുന്ന പൂ നോക്കിയേ. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എത്ര ക്ലിയറായിട്ട് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേങ്കിൽ റിയലായിട്ട് കാണാൻ ഭയങ്കര ഭംഗി കേട്ടോ. ഒരു ലൈറ്റ് പിങ്കാണ്.
ഞാൻ ഈ lalbagിലെ വീഡിയോസ് എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മിസ് ചെയ്യാതെ കാണുന്നൊരു സംഭവമാണ് lalbag.
ലാൽബാഗിൽ കൂടുതലായിട്ടും എന്താ പറയുക, ഫ്ലവർ ഷോ. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞാൽ കുറേ ചെടികളും പൂക്കളൊക്കെ കുറേ കാണാൻ പറ്റും, കുറേ വെറൈറ്റികൾ കാണാൻ പറ്റും. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 15 ആ ടൈമിലൊക്കെ ആണെങ്കിൽ ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് വലിയൊരു പാർക്കാണ്, കുറേ നടക്കാനുണ്ട്. നടക്കാൻ നല്ല സ്റ്റാമിനയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ എൻട്രി ഫീസ് വന്നിട്ട് വലിയവർക്ക് 30 രൂപ, 10 വയസ്സിന് താഴെയുള്ളവർക്ക് 10 രൂപ. അതാണ് എൻട്രി ഫീസ്. അല്ലാതെ അധികം പൈസയൊന്നുമില്ല. പക്ഷേങ്കിൽ ബാംഗ്ലൂരിൽ വരുന്നവർ എല്ലാവരും lalbag എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അതൊരു പുതുമയാണ്. പിന്നെ നമ്മൾ പിന്നെ എപ്പോഴും എപ്പോഴും വരുന്നത് കൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് വലിയ പുതുമയായിട്ടൊന്നും തോന്നുന്നില്ല. എന്നാലും ഇന്ന് ഇവിടുത്തെ മാംഗോ ഫെസ്റ്റൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. മാമ്പഴമേള, ചക്കമേള അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവരെ എങ്ങും കൊണ്ടുവന്ന് കാണിച്ചില്ലൊന്നും പരാതി പറയില്ല. നാട്ടിൽ ചെന്ന് മാങ്ങ കണ്ടില്ല, ചക്ക കണ്ടില്ല എന്നൊന്നും പറയരുതല്ലോ. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നവരെ ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് കൊണ്ടുപോവാണ്. പക്ഷെ ഇവളെ എങ്ങും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല കേട്ടോ. മിണ്ടാതിരിക്കരുന്ന്. വണ്ടിക്കകത്തോട്ട് കയറുമ്പോൾ നടക്കാൻ വയ്യ, കാല് വേദന. ലാൽബാഗിൽ പോയി കഴിഞ്ഞാൽ നടക്കണം, അങ്ങനെ പല കാര്യങ്ങളാണ്. പക്ഷെ കുറച്ച് നടക്കാൻ സ്റ്റാമിനയൊക്കെ ഉള്ളവർ വന്നു കഴിഞ്ഞാൽ ലാൽബാഗൊക്കെ കണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് പോവാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നിഞ്ഞ് വന്നു കേട്ടോ. ഇതിൻ്റെ കുറച്ച് അകത്തോട്ടായിട്ടാന്ന് തോന്നുന്നു ഉള്ളത്. കുറച്ച് ദൂരം ഇഞ്ഞ് വന്നു. പക്ഷേങ്കിൽ ഇത് ഒരുപാടുള്ളത് കൊണ്ട് അവിടെ പോയിട്ട് കൂടി ഒരുപാടുള്ളത് കൊണ്ട് നല്ല ദൂരമുണ്ട്, കുറേ നടക്കാനുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് അവിടെ ആയിട്ടാന്ന് തോന്നുന്നു ഉള്ളത് കേട്ടോ. കുറേ മാങ്ങയും ചക്കയൊക്കെ നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ആദ്യം ചക്കയുടെ സെക്ഷനിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തേ ചക്ക എന്താ കൂട്ടിയിട്ടേക്കുന്ന, എന്താ കാണിക്കുന്ന പ്രശ്നം?
ചക്ക മാത്രമേ ഉള്ളൂ.
അത് തന്നെ കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂരിലും ചക്കയുടെ ഫെസ്റ്റുണ്ട്.
ഈ ഭാഗത്തായിട്ട് ചക്കയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. കണ്ടില്ലേ, ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത് കണ്ടില്ലേ. ചക്കയുടെ ചുള എടുത്തിട്ട് വെയിറ്റ് ചെയ്ത് 1 കിലോ KG അങ്ങനെയാണ് കൊടുക്കുന്നത്. 1 കിലോയ്ക്ക് 50 രൂപ അങ്ങനെ. അത് കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ട് കുറച്ച് നല്ല ബാഗ് കേട്ടോ. ഈ പായൊക്കെ ഉണ്ടാക്കുന്ന സാധനം വെച്ച് ഈ ബാഗ് ഉണ്ടാക്കിയേക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ചക്കപ്പഴം വെച്ചിട്ട് പപ്പടം, ചക്കയുടെ ചിപ്സ്, അത് കഴിഞ്ഞ് ചക്കയുടെ കുറേ വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഫുള്ള് മാങ്ങയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. പല തരത്തിലുള്ള മാങ്ങകൾ, അതിൻ്റെ എല്ലാം പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. നാട്ടുമാങ്ങ നോക്കിക്കേ, അത് കിലോ 150 രൂപയെന്ന്. ഇപ്പുറത്തോട്ട് നോക്കിക്കേ, ഏതെല്ലാം തരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ അച്ചാറുകളുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അതുപോലെ തന്നെ മാങ്ങകളാണ് കേട്ടോ. ഈ കച്ചിക്കകത്ത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതൊക്കെ മാങ്ങയാന്ന് തോന്നുന്നു. നോക്കിയേ, താഴെ എത്രത്തോളം കെട്ടി വെച്ചേക്കുന്നതെന്ന് നോക്കിയേ.
അത് ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോഴും ഫുള്ള് മാങ്ങ. മാങ്ങയുടെ കളക്ഷൻ ഒരുപാടുണ്ട്. ഇത് നാട്ടുമാങ്ങയാണ് കേട്ടോ. നല്ല മണം ഉണ്ടായിരുന്നു, ഞാൻ മണപ്പിച്ച് നോക്കിയായിരുന്നു. ചക്കയുടെ അത്രയില്ല, പക്ഷെ മാങ്ങ ഒരുപാടുണ്ട്. പല വെറൈറ്റി, അതിൻ്റെ പേരുകളൊക്കെ അവരവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ അതുപോലെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് നോക്കി ഒരു പരുന്തിൻ്റെ സ്റ്റാച്ചു ആക്കി വെച്ചേക്കുന്നത്, നാച്ചുറലായിട്ട് വെച്ചേക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വരുമ്പം ഒരു പാറയുണ്ട് കേട്ടോ. ആൾക്കാർ ആ പാറയുടെ മണ്ടേ കയറുന്ന കണ്ടപ്പം അപ്പൂസിന് അതിൻ്റെ മണ്ടേ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൂസ് അവരൊക്കെ ഓടി അതിൻ്റെ മേളിൽ കയറുന്നു. ഞാനിതിൻ്റെ പുറകാലെ നടന്ന് പോകുന്നുണ്ട്. ഒരാൾ കണ്ടില്ലേ, ക്ഷീണിച്ച് തളർന്ന് വേണം വേണ്ടാന്ന് ചൊല്ലി അവൾ മേളിലോട്ട് കയറുന്നത്. ഓക്കെ,
ഞങ്ങൾ ഈ പാറയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് വന്ന് വെറുതെ ഒന്ന് കയറിയതാ കേട്ടോ. ഇതൊക്കെ എൻ്റെ കൂട്ടൊക്കെ ഞാൻ ലാൽബാഗിൻ്റെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും വെറുതെ അതിൻ്റെ കൂടെ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. പക്ഷേങ്കിൽ ഇതിൻ്റെ മണ്ടയിൽ നിന്ന് വാ, ഇത് നല്ല കാറ്റ്, നല്ല സുഖമെന്നറിയാമോ. നമ്മളൊരു കുന്നിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോൾ നല്ലൊരു തണുത്ത കാറ്റടിക്കുമല്ലോ, നല്ല രസമാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നപ്പോൾ ചൂടുണ്ടെങ്കിൽ നമുക്ക് ആ ചൂട് അറിയുന്നേ ഇല്ല. നല്ല തണുത്ത കാറ്റ്. വെറുതെ ഇതിൻ്റെ മണ്ടേ കയറിയതാണ്.
അത് കഴിഞ്ഞ് ഇവിടെ മേളിൽ വന്നപ്പോൾ ഒരു മരം കണ്ടു. വെറുതെ അതിൻ്റെ മേളിൽ കയറി ഞാൻ ഇരുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ആ മരത്തിൽ ഇരിക്കുന്നുണ്ടപ്പം അതുവഴി ഒരു കുഞ്ഞ് പോയപ്പം മരത്തിൻ്റെ മണ്ടേ കയറണമെന്ന് പറഞ്ഞു. ഞാൻ ആ കൊച്ചിനെ എൻ്റെ മടിയിലെടുത്തിരുത്തിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞേ. പക്ഷേങ്കിൽ ആ കുഞ്ഞ് ബബിൾസിൻ്റെ എന്തോ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, അത് കളിക്കുന്നതിൻ്റെ തിരക്കില്ല. അതുകൊണ്ട് ചോദിക്കുന്നതിനൊന്നും കറക്റ്റായിട്ട് മറുപടിയൊന്നും പറയുന്നതൊന്നുമില്ല. ഞാൻ ആ പേരൊക്കെ ചോദിച്ചതാണ്, പക്ഷേങ്കിൽ അതിനൊന്നും ഉത്തരം പറയുന്നതൊന്നുമില്ല. വെറുതെ അതിൻ്റെ മണ്ടേ കയറിയിട്ട് ഇരിക്കാൻ വേണ്ടി വന്നതാണ്. അവളുടെ അച്ഛനും അമ്മയും അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. കുറേ നേരം പറഞ്ഞപ്പം അവളുടെ പേരെന്തോ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ബബിൾസ് വിടുന്ന ആ ഒരു തിരക്കിലാണ് കേട്ടോ. ഈ മരത്തിൻ്റെ അടുത്ത് കയറേണ്ടിയോണ്ട് എൻ്റെ അടുത്ത് വന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പാറപ്പുറത്തൊക്കെ കയറി മരത്തിന് മണ്ടയിലൊക്കെ കയറി ചുമ്മാ അതൊരു എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. വെറുതെ ഞാനിവിടെ മാംഗോ ഫെസ്റ്റും എന്താ പറയുന്നത് ജാക്ക് ഫ്രൂട്ട് മേളയും മാംഗോ മേളയൊക്കെ കാണാൻ വേണ്ടി വെറുതെ വന്നതാണ്. ചക്കയുടെ അധികമായിട്ടില്ലായിരുന്നു. മാങ്ങ പക്ഷേങ്കിൽ പല വെറൈറ്റി ഉണ്ട്. പക്ഷേങ്കിൽ എല്ലാം 120 150 രൂപ കിലോ. പിന്നെ നമുക്കവിടെ ലാസ്റ്റ് വീക്കെല്ലാം വീട്ടിൽ മാങ്ങ ഇഷ്ടം പോലെ കഴിച്ചതാണ്. പിന്നെ അതുകൊണ്ട് പിന്നെ മാങ്ങ മേടിച്ചൊന്നുമില്ല, വെറുതെ കുറച്ച് കണ്ടു. അത് കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം കയറി. ഇനി ഞങ്ങൾ താഴോട്ട് പോവാ.
ഈ പാറയുടെ മുകളിലായിട്ട് ഒരു അമ്പലമുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ നിന്ന് ഞാൻ താഴോട്ടൊരു വ്യൂ തരാം. കണ്ടില്ലേ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. പാറയുടെ മുകളിൽ നിന്നാൽ നല്ല തണുപ്പാണ് കേട്ടോ.
ഞങ്ങളങ്ങനെ മാങ്ങയും ചക്കയൊക്കെ കണ്ടു. ഒരുപാടുണ്ട് കേട്ടോ. മാങ്ങയാണ് ഒരുപാടുള്ളത്, ചക്ക കുറവായിരുന്നു. പക്ഷെ മാങ്ങ ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങളിതൊക്കെ കണ്ടേച്ചും തിരിച്ച് ഞങ്ങളിനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ നല്ല ഫ്രഷ് മാംഗോ ജ്യൂസ്. ഒരു മാംഗോ ജ്യൂസ് ഒരു കപ്പിന് 50 രൂപ. ഇതിനകത്ത് ഒരുപാട് വെള്ളമൊന്നും ചേർക്കാത്ത നല്ല കട്ടിക്കുള്ള മാംഗോ ജ്യൂസ്.
Mango juice fresh.
ആ കളർ നോക്കിക്കേ, അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
കുടിച്ച് നോക്കിയിട്ട് പറയാം, നല്ല ടേസ്റ്റുണ്ട്. അത് അപ്പൂസ് അവിടെ നിന്ന് കുടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഒരാൾ നടന്നുകൊണ്ട് ജ്യൂസ് കുടിക്കുന്നു. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും ഇങ്ങനെ ഫ്രഷ് ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചേക്കും, ഓരോ പ്ലേറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കണ്ടോ, കൂടുതൽ നടന്ന് ഇവിടം കാണാൻ പറ്റാത്തവർക്ക് ഇതുപോലെ വണ്ടിയുണ്ട്. അത് എത്ര രൂപയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഫാമിലിയായിട്ട് വരുന്നവർക്ക്, നടക്കാൻ പറ്റാത്തവർക്കൊക്കെയാണ് ഈ വണ്ടിയിൽ ഈ പാർക്ക് മുഴുവനും കാണാൻ പറ്റും.
അത് അഴുക്ക പഞ്ഞിയാണ്, പക്ഷെ അത് നിലത്ത് വീണ് അഴുക്കായതാ.
ഇത് വന്നിട്ട് പഞ്ഞിയുടെ കായ കാണാത്തവർക്ക് ഞാൻ കാണിച്ചതാണ് കേട്ടോ.
കള അതിന്റെ മരം കണ്ടോ എന്തൊരു വലുതാന്ന്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളുടെ പഞ്ഞിമരം അവിടെ നിൽക്കുന്നത്.
ആ അങ്ങനെ തന്നെ പഞ്ഞിയിരിക്കുന്നേ.
അവന് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അവന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇതെന്താണെന്നുള്ളത്.
കളഞ്ഞേരെ. പഞ്ഞിക്ക കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനാണ് പഞ്ഞിയുടെ കായ ഇരിക്കുന്നത്.
അതിൻ്റെ ആ കാ നോക്കിക്കേ, അത് നന്നായിട്ട് ഉണങ്ങിയതാണ്. ഇനി ഇവിടെ ഒന്നും ഇത് ആരും അങ്ങനെ എടുക്കത്തില്ല.
ഇങ്ങനെയാണ് ഇതിനകത്ത്.
അതുകൊണ്ടാണ് ഈ നിലത്ത് വീണിട്ടത് അങ്ങനെ കിടക്കുന്നത്.
പക്ഷെ ഇത് ഫുള്ള് അഴുക്കാണ്.
അതിൻ്റെ ഉള്ളിൽ ഇത്രയും കോട്ടൺ ഉണ്ടായിരുന്നു.
അതങ്ങനെ തുറന്ന് തറയിൽ വീണ് കിടന്നേ ഇതാ കണ്ടോ.
അത് കഴിഞ്ഞ് ഇപ്പുറത്തായിട്ട് ചെറിയൊരു വാട്ടർഫാൾസ് പോലെ.
അങ്ങനെ ഞങ്ങൾ lalbag കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ കുറേ നേരം ഇരുന്ന് പൂക്കളൊക്കെ ആയി കഴിയുമ്പം നിറയുണ്ടടാ. ഇപ്പൊ അധികം പൂവൊന്നും ഇല്ലാത്തതുകൊണ്ട് നിനക്ക് അങ്ങനെ തോന്നുന്നതാ. ഫുള്ള് ചെടികളൊക്കെ നട്ട് കഴിയുമ്പം നിറയെ ഇതുണ്ടാവും. അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അടുത്ത വീഡിയോ നമ്മൾ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.